അമ്മ എന്ന് പറയുന്ന രണ്ടക്ഷരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് വയസ്സായപ്പോഴത്തേനാന്നു അമ്മ മരിച്ചുപോയത്. ഒരു സോറി പറയാനോ അല്ലെങ്കിൽ അമ്മയെ പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനോ അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്.
അജിത ഹരേ ജയ.
മലയാളികളുടെ ഒരു ഇഷ്ടം, ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ടുകാരിയൊക്കെ ആക്കി മാറ്റിയത് ഗോദയുടെ തന്നെയായിരിക്കും.
ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം.
ലാ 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 അതില്ലേ?
Super അമ്മയും മകളും.
പലതിനമായി ഞാനും ബലഭദനൂജനിന്നെ നലമൊടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു. നലമൊടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു. കാലവിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ. കാലവിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ. നീല നീരദ വർണ്ണ നീല നീരദ വർണ്ണ മൃദുലകമല രുചിരനയന നൃഹരേ. നീല നീരദ വർണ്ണ മൃദുലകമല രുചിരനയന നൃഹരേ. മൃദുലകമല രുചിരനയന നൃഹരേ. അജിത ഹരേ ജയ മാധവ വിഷ്ണു. അജിത ഹരേ ജയ മാധവ വിഷ്ണു. അയമുഖ ദേവനാഥ വിജയ സാരഥേ സാധു.
അജമുഖ ദേവനദ വിജയ സാരഥേ സാധു വിജയ സാരഥേ സാധു.
Happy new year. Yes, അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു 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 എനർജറ്റിക് പെർഫോമൻസിലൂടെ തന്നെ നമ്മുടെ സൂപ്പർ അമ്മയും മകളുടെയും എപ്പിസോഡ് തുടങ്ങാൻ പറ്റിയത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എങ്ങനെയുണ്ടായിരുന്നു ന്യൂ ഇയർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ? അതായത് ട്വന്റി ട്വന്റി ഫോർ എന്ന് പറയുന്നത് എന്തൊക്കെ വിശേഷങ്ങളാണ്?
അല്ല, ഇപ്രാവശ്യം ജനറലി ഓരോ വർഷവും is getting busier. അപ്പം ഡിസംബർ നല്ല ബിസിയാണ്, അടിപൊളിയായിരുന്നു.
ആ
അപ്പം ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ പോട്ടെ.
ഈ അജിത ഹര എന്നുള്ള പാട്ട് എനിക്ക് തോന്നുന്നു ഗൗരി എന്ന സിംഗറിന് ഒരു പ്രേക്ഷകരുടെ ഇടയിൽ ഒരു വേറെ ഒരു ഇഷ്ടം നേടിത്തരാൻ സാധിച്ചു അല്ല? അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത്രയും നാൾ ഉണ്ടായിരുന്നൊരു ഫോളോവേഴ്സ് പറഞ്ഞാൽ മോസ്റ്റ്ലി യങ്സ്റ്റേഴ്സ് ആയിരുന്നു. കുറച്ചുകൂടി വലിയൊരു സർക്കിളിലോട്ട് എത്താൻ പറ്റിയെന്ന് തോന്നുന്നു.
അതെ അതെ അതെ, ഈ ഒരു പാട്ട് കാരണം.
യെസ്,
അപ്പൊ ഈ ഒരു പാട്ട് ഇങ്ങനെ ആക്കണം, അതിന്റെ ഈ ഒരു ഫ്ലേവറിൽ കുറച്ചൊരു വ്യത്യാസം വരുത്തി പാടണം എന്നൊക്കെ ഉള്ളൊരു തോട്ട് പ്രോസസ്സിന്റെ ഒരു ജേർണി എങ്ങനെയായിരുന്നു?
അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല.
ഇല്ല,
നമ്മൾ ചെയ്തു വരുന്നൊരു കാര്യം നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യുന്നുള്ളൂ. ഭയങ്കര ഡീറ്റെയിൽ പ്ലാനിങ് കൊണ്ടൊന്നും അങ്ങനെ അങ്ങനൊന്നും ഇല്ല ഇല്ല.
അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. മനസ്സിൽ തോന്നിയ ഒരു കാര്യം ചെയ്തു. എന്തായാലും മലയാളികളുടെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ അവരുടെ ഒരു നമ്മൾ പറയുമല്ലോ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ടുകാരിയൊക്കെ ആക്കി മാറ്റിയത് ഗോദയുടെ തന്നെയായിരിക്കും. അപ്പൊ അതിന്റെ ഒരു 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 കുറച്ചൊരു വരി ഒന്ന് പാടാൻ പറ്റുമോ ഇപ്പൊ പെട്ടെന്ന്?
ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം താനേ വിണ്ണിൽ മിന്നാനൊരുങ്ങുന്നു താരം. ഒരു തൂവൽ തെന്നലുമെല്ലേ മനമാകെ വന്നൊഴിയുമ്പോൾ അറിയാതെ കണ്ണുകളെന്തേ തേടി പെൺമണിയാളെ.
അല്ല അല്ല അതില്ലേ, ലാ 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 അതില്ലേ? അല്ല, ഞാൻ ആ പാടുമ്പോ അതിന്റെ കൂടെ ഒരു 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 ഓളത്തിൽ പോകുന്നുണ്ട്, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് അത്ര വലിയ പാട്ട് പാടാൻ പറ്റില്ല.
ഇല്ല, നമ്മൾ മുഴുവൻ പാട്ടും പാടുന്നുണ്ട് ഷോയിൽ.
ആണല്ലേ? ആ ശരി, അപ്പൊ ഇത് മതി. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് ലാ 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 ബാക്കി ഫില്ല് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും ഗൗരിയുടെ കുറേ കിടിലൻ പാട്ടുകൾ നമുക്ക് കേൾക്കാനുണ്ട്, അവരുടെ ടീമിന്റെ കുറെ നല്ല പെർഫോമൻസ് നമുക്ക് കാണാനുണ്ട്. സോ നമുക്ക് ഗൗരി അവിടെ ഇരിക്കൂ, നമുക്ക് ജഡ്ജസിനെയും നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റിനെയും ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ട് ഞാനും അങ്ങോട്ട് വരുന്നതായിരിക്കും. Okay, thank you.
Thank you, thank you, thank you, thank you.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കാൻ നമ്മൾ സൂപ്പർ അമ്മയും മകളുടെ ടീം ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ സൂപ്പർ ജഡ്ജും നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റും ഇല്ലാതെ നമുക്ക് ഈ ഒരു ആഘോഷം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് അവർ രണ്ടുപേരും സ്വാഗതം ചെയ്യാം. Let's welcome Shweta Menon and Annie.
Okay, അപ്പോ എന്റെ രണ്ട് സുന്ദരിമാരായ എന്റെ പ്രിയപ്പെട്ടവർ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
Wishing everyone a very very happy new year. Happy ആയിരിക്കുക, പോസിറ്റീവ് ആയിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, ചെറിയ ചെറിയ കാര്യത്തിന് സന്തോഷമായിരിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ.
ആനി ചേച്ചി, ആനി ചേച്ചിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ആനി ചേച്ചിയുടെ ദാ ആനീസ് കിച്ചൺ ഇങ്ങനെ ഗംഭീരമായിട്ട് ഇങ്ങനെ പോവാൻ പോവാണ്, അപ്പം പറയൂ.
കറക്റ്റ്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. പക്ഷെ ട്വന്റി ത്രീയിൽ എനിക്ക് ചെറിയൊരു സങ്കടം വന്നതെന്താ വെച്ചാൽ, എൻ്റെ ആനീസ് കിച്ചൻ്റെ ഒരു നിത്യ പ്രേക്ഷകയായിരുന്നു എൻ്റെ mother in law. Now she's not there. ഈ വർഷം ഞാനത് തുടങ്ങുമ്പോഴത്തേന് അമ്മ എൻ്റെ കൂടെ ഇല്ല. മറ്റേ എന്നാന്ന് വെച്ചാൽ എല്ലാം പറഞ്ഞൊക്കെ തരുമായിരുന്നു. She was എന്താ പറയുക, ഒരു ഫ്രണ്ടാണോ എന്നറിയില്ല.
ഗൈഡിങ് Guiding force.
ആ കറക്റ്റ്, ഡെഫിനറ്റ്ലി. അതിൻ്റെ ഒരു ചെറിയ വിഷമം എനിക്കുണ്ട്. ബട്ട് സ്റ്റിൽ ഈ ട്വന്റി ഫോർ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു വർഷമാവട്ടെ.
അതെ,
പിന്നെ ഇച്ചിരി ഇച്ചിരി കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എൻ്റെ പ്രേക്ഷകർ, അവരെൻ്റെ ബലം, അവരുടെ സ്നേഹം, ഇതൊക്കെയാണ് എൻ്റെ കരുത്ത്.
അതെ,
ഇതൊന്നും ഇല്ലെങ്കിൽ ഞാനൊരു വട്ടപൂജയാ.
യെസ്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു happy new year.
happy new Year.
And നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഗൗരിയാണ് നമ്മുടെ ഒരു നമ്മളെല്ലാവരും എന്റർടൈൻ ചെയ്യാൻ എത്തിയിരിക്കുന്നത് ഗൗരിയാണ്. സോ ഗൗരിയുടെ കുറേ നല്ല നല്ല പാട്ടുകൾ കേൾക്കാനുണ്ട്. പിന്നെ നിങ്ങൾ രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഞാൻ നല്ല അടിപൊളി ഗെയിംസ് ഒരുക്കിയിട്ടുണ്ട്.
ഞാൻ പോവാണ്, എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട്.
പറ്റില്ല പറ്റില്ല പറ്റില്ല, എല്ലാ ഫ്ലൈറ്റും ക്യാൻസൽ ചെയ്തിട്ടാണ്
കറക്റ്റ്, എനിക്ക് പോണോട്ടോ. Sorry, I am so sorry. ഞങ്ങൾ ഗെയിം കളിക്കേണ്ട പ്രായമൊന്നുമല്ല, പോവാ നമുക്ക്.
അല്ല അല്ല, അത് എനിക്ക് പ്രായമാണ്.
ഇവിടുത്തെ ഗെയിം. ഇവിടുത്തെ ഗെയിം എന്ന് പറഞ്ഞാൽ ആനി ചേച്ചി ആനി ചേച്ചി കാണുമ്പോൾ തന്നെ എനിക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്യണം അങ്ങനെ തോന്നും.
അങ്ങനെ തോന്നുമല്ലേ?
അത്ര അടിപൊളി ഗെയിമാണ് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ പിന്നെ നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ തീർച്ചയായിട്ടും പെർഫോമൻസുകൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ കാണണമല്ലോ.
ഡെഫിനറ്റ്ലി. പിന്നെ അതെന്തായാലും
അപ്പൊ അങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോവാണ്. സോ നമുക്ക് തുടങ്ങാം അല്ലേ?
Okay.
Yes.
Yes, so let's begin the show. This is Super Ammayum Makalum.
Super അമ്മയും മകളും.
ഒന്നാം സമ്മാനം നേടുന്ന വിജയെ കാത്തിരിക്കുന്നത് പറക്കാട് ജുവൽസ് നൽകുന്ന മൂന്ന് ലക്ഷം രൂപ സമ്മാനം.
അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് നമ്മളുടെ സൂപ്പർ അമ്മയും മകളുടെയും ജേർണിയും ഇങ്ങനെ അതിന്റെ ഫിനാലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഒന്നാം സമ്മാനം ലഭിക്കുന്നവർക്ക് പറക്കാട് ജ്വല്ലേഴ്സ് നൽകുന്ന മൂന്ന് ലക്ഷം രൂപയുടെ സമ്മാനമാണ്. ആൻഡ് രണ്ടാം സമ്മാനം I C L Fincorp നൽകുന്ന രണ്ട് ലക്ഷം രൂപ. മൂന്നാം സമ്മാനം കൃഷ്ണ തുളസി കപ്പ് സിറപ്പ് നൽകുന്ന ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് ആണ്. ആൻഡ് ആ ആ ആ thank you so much Shwetaji.
പിന്നെ ഈ വർഷം പിന്നെ എൻ്റെ pocket money. ആ
എനിക്ക് ആനി ചേച്ചിയോട് ചോദിക്കാനുള്ളൊരു ചോദ്യമാണ്. ഈ നമ്മൾ പെൺകുട്ടികൾക്ക്, അതായത് ഇപ്പോൾ നടക്കുന്ന വലിയൊരു ചർച്ച തന്നെ അങ്ങനെയാണല്ലോ, പെൺകുട്ടികളെ നമ്മൾ കുഞ്ഞിലേ മുതൽ വളർത്തുമ്പോൾ തന്നെ അവരെ നീ വേറൊരു വീട്ടിൽ പോകാനുള്ളതാണ്, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നിബന്ധനകളിലൂടെയാണ് പെൺകുട്ടികളെ വളർത്തുന്നത്. ആൺകുട്ടികളുടെ, അതായത് മൂന്ന് ആൺകുട്ടികളുടെ അമ്മ എന്ന നിലയ്ക്ക് എന്താണ് ആനി ചേച്ചി അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അഡ്വൈസ്? അതായത് ഇത്ര ഉള്ളപ്പോൾ മുതൽ ഇപ്പൊ ഇത്ര വരെ ആയപ്പോൾ.
അഡ്വൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്നാ എല്ലാം എല്ലാം തികഞ്ഞ് ജീവിക്കാൻ പാടില്ല. ഈവൻ വളരുമ്പോൾ തോറും ഇപ്പൊ ഒരു രൂപയുടെ വിലയാണെങ്കിലും എല്ലാ അമ്മമാരും ചെയ്യുന്ന പോലെ എന്നെ എങ്ങനെ വളർത്തിയോ അതുപോലെ തന്നെയാണ് ആ കുഞ്ഞുങ്ങളെ ഞാൻ വളർത്തിയത്. അല്ലാതെ ഇങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഇങ്ങനെയില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ സമയം അഫ്കോഴ്സ് വരുന്ന കൊച്ചിനെ ഈക്വലായിട്ട് കൊണ്ടുപോകണം. അല്ലാതെ അതിനെ അതിനോട് ഡോമിനേറ്റ് ചെയ്യോ അതിനെ ഇങ്ങനെ കീഴായിട്ട് ഇടുവോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
അത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ഡെഫിനറ്റ്ലി പറഞ്ഞു.
അവരെങ്ങനെയാണ് വീട്ടിൽ, അതായത് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണോ? ലൈക്ക് ആനി ചേച്ചിയെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങൾ ഹെൽപ്പ്, അങ്ങനെ ഭയങ്കര എല്ലാം ചെയ്യുന്ന കുട്ടികൾ തന്നെയാണോ മൂന്നുപേരും? അതേ പഠിത്തം മാത്രമാണോ?
എൻ്റെ ഇല്ല, എൻ്റെ മക്കളെല്ലാം ചെയ്യും. ഈവൻ ഞാൻ മുറ്റം തൂക്കാൻ ഇറങ്ങിയാലും അവരും മുറ്റം തൂക്കും.
ഓ
എനിക്ക് വേണ്ടി രാത്രി പാത്രം കഴുകുമ്പോൾ അവർ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യും. അതൊരിക്കലും ഇന്ന ആൾക്ക് എന്ന് പറഞ്ഞിട്ടുള്ളതല്ല.
ആ അങ്ങനെയില്ല. ആ
because അവർ നാളെ ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരുടെ വൈഫിനെ അവർക്ക് ഹെൽപ്പ് ചെയ്യട്ടെ, അല്ല ആ കുട്ടി തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
അതെ,
അതുകൊണ്ട് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് ഇന്നത്.
എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി. ശ്വേതാജി, ശ്വേതാജീനെ വീട്ടിൽ നിന്ന് അങ്ങനെ കുഞ്ഞിലെ മുതൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ശ്വേത നീ വേറെ വീട്ടിൽ പോകാനുള്ളതാണ്, നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം, അത് കേൾക്കാറില്ല, അത് ഞങ്ങൾക്കറിയാം. എന്നാലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല, പറഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
ഫ്രീ ഫ്രീഡം ആയിട്ട്.
ഫ്രീ,
അപ്പം അച്ഛൻ എന്നെ ഫ്രീ ആയിട്ട് തന്നെയാണ് വളർത്തിയത്. അച്ഛൻ നെവർ, ലക്കിലി എനിക്ക് അങ്ങനെ ഒരു ഭർത്താവും കിട്ടി.
അതെ, ഫ്രീ ആയിട്ട് എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യം അല്ലേ?
അതെ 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 അതെ
പക്ഷെ ഒരുപാട് കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് അങ്ങനെ ഒരു കാര്യം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അല്ല, ബേസിക്കലി
അപ്പൊ
അതെ.
നമ്മുടെ അച്ഛൻ അമ്മ ഇപ്പം ശ്വേതയ്ക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. Because ഒരു വീട്ടിൽ ചെന്നിട്ട് നീ നിന്റെ ഇഷ്ടം പോലെ ജീവിക്കുന്ന ഒരു അച്ഛനമ്മയും പറഞ്ഞു കൊടുക്കത്തില്ല,
അല്ലല്ല, ആ അച്ഛൻ സി ഒബ്വിയസ്ലി നമ്മൾ ഇപ്പോൾ ആനി പറഞ്ഞ പോലെ ആനി മുറ്റം തൂത്ത് പോന്ന സമയത്ത് മക്കളും വന്നിട്ട് ചെയ്യുന്നുണ്ട്. Because അങ്ങനത്തെ ഒരു അത് നോർമലാണ്.
അത്രേ ഉള്ളൂ. കറക്റ്റ്,
അതിന് വേണ്ടി ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടല്ല ആനി ചെയ്യണത്.
അതാ അതെ, കറക്റ്റ്
സോ എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കിച്ചൺ വർക്കാണെങ്കിലും ഫുഡാണെങ്കിലും ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ പറഞ്ഞ സെവൻ സ്റ്റാൻഡേർഡ് എയ്റ്റ് സ്റ്റാൻഡേർഡിൽ എനിക്ക് ചെറിയ ബേസിക് കാര്യങ്ങൾ അടുക്കളയിൽ കയറിയിട്ടുണ്ടാക്കാൻ അറിയണ്ടായിരുന്നു.
അറിയാം. ആ
അത് that is because അത് it was a normal thing. നമുക്ക് കിട്ടുന്ന ഒരു ഒരു അറ്റ്മോസ്ഫിയർ വീട്ടിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
അത് നമ്മൾ അറിയോ അറിയാതെ ക്യാരി ഫോർവേഡ് ചെയ്യും.
കറക്റ്റ് കറക്റ്റ്
അവർ ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളും റെസ്പെക്റ്റ് ചെയ്യാൻ ചെയ്യും, അത്രയേ ഉള്ളൂ.
റെസ്പെക്ട് ചെയ്യാം. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറയുന്നത്, ഇപ്പൊ ഇപ്പൊ നമ്മുടെ എൻ്റെ മക്കളെ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലേ, അതിനകത്ത് ആണ് പെണ്ണെന്നുള്ള ഡിഫറൻസ് ഒന്നും വേണ്ട.
അതെ അതെ അതെ,
എല്ലാവരും പഠിക്കണമല്ലോ, എല്ലാവരും എല്ലാം അറിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. യെസ്, ഇനി ഇവരോട് ചോദിക്കാം, ഇവർക്ക് ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടോ? എല്ലാ വർഷവും എല്ലാവരും എന്തെങ്കിലുമൊക്കെ എടുക്കും, അത് പാലിക്കാറുണ്ടോ ഇല്ലയോ എന്നുള്ളത് അടുത്ത കാര്യം. ഇല്ല എന്ന് ഒരാൾ ആദ്യം തന്നെ പറഞ്ഞു, പാലിക്കാറില്ല അത്. യെസ്,
സ്വാസുവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ റെസൊല്യൂഷൻ എന്താണ്?
ഒന്നും എടുത്തിട്ടില്ല.
ഇല്ലേ?
ഇല്ല,
രക്ഷപ്പെട്ടു.
എടുക്കണ്ടേ?
ഞാൻ ഒരു ഞാൻ ഒരു വർഷം ഒന്നും എടുക്കാറില്ല, കാരണം എടുത്തിട്ട് കാര്യമില്ലല്ലോ.
ആ ആ
പിന്നെ ഞാൻ ഈ വർഷം പ്രത്യേകിച്ച് ഒന്നും എടുത്തിട്ടില്ല, കാരണം പിന്നെ പറയാം.
ആ ആ ഉം, പറയ്.
കാരണം നിങ്ങൾ വഴി അറിയുന്നതായിരിക്കും, എനിക്ക് എടുക്കാൻ പറ്റില്ല.
അതെ. ഉം.
കാരണം എന്താണ് എൻ്റെ ജീവിതം എന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പുതിയതായിട്ട് ഒന്നും എടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അതെ. ആ
ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാൻ ശ്വേതാജിയോട് പറയും, അന്ന് അത് എടുത്താ മതിയായിരുന്നു.
ആ ഓക്കെ. അതെ.
ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം താനേ വിണ്ണിൽ മിന്നാനൊരുങ്ങുന്നു താരം. ഒരു തൂവൽ തെന്നലുമെല്ലേ മനമാകെ വന്നൊഴിയുമ്പോൾ അറിയാതെ കണ്ണുകളെന്തേ തേടി പെൺമണിയാലേ. ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം താനേ വിണ്ണിൽ മിന്നാനൊരുങ്ങുന്നു താരം. ഇനിയുള്ളിനുള്ളിൽ നീലരാവില നറുവെള്ളിത്തിങ്കൾ നാളമായിടാ മഴ തുള്ളിച്ചാടും പൂങ്കിനാവിലേ ഒരു പുള്ളിക്കുയിലിൻ നീണമായിടാ. അടുത്തൊരു മായ ചിരി തൂകി തൊടുത്തൊരു പൂവില്ലേ, അടുത്തൊരു മായ ചിരി തൂകി തൊടുത്തൊരു പൂവില്ലേ. പോയൊരു നാളുകളായിരം നോവുകൾ നീന്തിയ മാനസമാകെയും ഇന്നൊരു മാമയിലാടണ പൂവനിയാക്കിയതാരുടെ പാട്ടില് മോഹന സാന്ത്വനമേ. ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം താനേ വിണ്ണിൽ മിന്നാനൊരുങ്ങുന്നു താരം. ഒരു തൂവൽ തെന്നലുമെല്ലേ മലമാകെ വന്നൊഴിയുമ്പോൾ അറിയാതെ കണ്ണുകളെന്തേ തേടി പെൺമണിയാലേ.
നല്ല രസമുണ്ടല്ലേ മഞ്ഞ് പെയ്ത ഒരു
Super അമ്മയും മകളും.
രണ്ടാം സമ്മാനം നേടുന്ന വിജയിയെ കാത്തിരിക്കുന്നത് I C L Fincorp നൽകുന്ന രണ്ട് ലക്ഷം രൂപ സമ്മാനം. മൂന്നാം സമ്മാനം നേടുന്ന വിജയിയെ കാത്തിരിക്കുന്നത് കൃഷ്ണ തുളസി കഫ് സിറപ്പ് നൽകുന്ന ഒരു ലക്ഷം രൂപ സമ്മാനം.
അപ്പം ആനി ചേച്ചി, നമ്മളുടെ ഈ സൂപ്പർ അമ്മയും മകളുടെയും വേദിയിൽ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ അമ്മമാര്, നമ്മുടെ മക്കള്, ഈവൻ ഞാനും ശ്വേതാജിയും ഒക്കെ നമ്മുടെ ഉള്ളിലുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവരോട് പറയാൻ, അത് ഇപ്പൊ അമ്മയോടാണെങ്കിൽ, ചേച്ചിയുടെ അമ്മയോടാണെങ്കിൽ ഒരു thanks പറയാൻ പലപ്പോഴും നമ്മൾ വിട്ടുപോകും. അല്ലെങ്കിൽ ചിലപ്പോൾ ചില മിസ്റ്റേക്ക് ഒരു സോറി, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു I love you നമ്മൾ നമ്മുടെ അമ്മയോട് പറയാൻ എപ്പോഴും മറക്കുന്ന ഒരു കാര്യമാണ്. അതെനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഈ തിരക്ക് പിടിച്ച കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ഇവിടെ ഒരു ഒരു കുഞ്ഞ് ഒരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മയുടെ അടുത്ത് പറയാൻ ബാക്കി വെച്ച I love you, thank you, sorry അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വേദി ഇതാ ചേച്ചിക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകരും, പ്രേക്ഷകരല്ല, ചേച്ചിയുടെ അമ്മയോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ.
അയ്യോ
Okay, Yes.
okay. ശരിക്കും അമ്മ എന്ന് പറയുന്ന രണ്ടക്ഷരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ അമ്മ പതിമൂന്ന് വയസ്സായപ്പോഴത്തേനാന്നു അമ്മ മരിച്ചുപോയത്. ശരിക്കും ഒരു നല്ല മൂമെന്റ്സ്, ഇപ്പൊ swaasika ഇവിടെ പറഞ്ഞ പോലെ ഒരു സോറി പറയാനോ അല്ലെങ്കിൽ അമ്മയെ പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനോ അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. അത് ഇനി ചെയ്യണമെന്ന് വെച്ചാലും പറ്റത്തില്ല, I know it. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഏതൊരു മക്കൾക്കും ഒരു അമ്മ മകൾ എന്നുള്ളൊരു ബന്ധം എപ്പോഴും അവർക്കുണ്ടാവണം. ഈവൻ ഒരമ്മ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലാസ്റ്റ് ബ്രത്ത് വരെ അത് വേണ്ടതാണ്. കാര്യം വെച്ചാൽ എൻ്റെ ഒരു ജീവിതത്തിൽ അത് എപ്പോഴും ഒരു എന്താ പറയുക ഒരു ഗ്യാപ്പ് തന്നെയാണ്. അത് എൻ്റെ ജീവിതത്തിൽ നല്ലായിരിക്കും, എല്ലാവർക്കും അങ്ങനെ അനുഭവിച്ചിട്ടുള്ള മിക്കവർക്കും അങ്ങനെ ആയിരിക്കും. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അമ്മനോട് ഒരുപാട് സംസാരിക്കണം, അതൊക്കെ നടന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇന്ന് ഏത് സ്ഥാനമാണോ അതെത്താൻ എൻ്റെ അമ്മ ഒരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട്. അപ്പം എനിക്കത് എത്തിക്കാൻ ഒത്തല്ലോ എന്നുള്ളൊരു സന്തോഷം എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് കാണാൻ എൻ്റെ അമ്മ ഉണ്ടായില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. പക്ഷെ ഇതെല്ലാം പോയിട്ട് എനിക്കൊരു അമ്മയെ പോലെ ഒരു അമ്മയാണ് ഏട്ടൻ്റെ അമ്മേനെ കിട്ടിയത്. എൻ്റെ മൂന്ന് പിള്ളേരുടെ ഡെലിവറി ആണെങ്കിലും എല്ലാം ഒരമ്മയെ പോലെ നിന്ന് എൻ്റെ കൂടെ നിന്ന് എല്ലാത്തിനും ഈച്ച് ആൻഡ് എവ്രി ഒരു ചെറിയ കാര്യം പോലും ആന്നേലും അമ്മ എൻ്റെ കൂടെ നിന്നെല്ലാം പറഞ്ഞു തരുമായിരുന്നു. പക്ഷെ ആ അമ്മയും കഴിഞ്ഞ കൊല്ലം എന്നെ വിട്ടുപോയി. മൊത്തത്തിലൊരു സങ്കടമാണ്. അമ്മ എന്ന് പറയുന്ന ഒരു വാക്ക് ഏതൊരു വ്യക്തി ഉപയോഗിച്ചാലും അത് കുറച്ച് എന്താ പറയുക, ഭയങ്കര സങ്കടമുള്ള എനിക്കായിരിക്കാം പക്ഷെ മെയിനായിട്ട്, പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും ഇവിടെ. പക്ഷെ എനിക്ക് അമ്മയോടൊരു സോറി പറയാൻ പറ്റുമോ പറ്റുന്നില്ല. എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഇന്ന് ഏത് നിലയിലെത്തുന്നോ അത് അമ്മയെ കാണണം, അമ്മയുടെ സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ഒത്തിരി ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. അത് അങ്ങനെ ഒരു ലൈഫ്, I mean അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിലുണ്ടാവുമല്ലോ. അത് ഒരു കുഞ്ഞുങ്ങൾക്കും ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അമ്മ എന്ന് പറയുന്ന ആ രണ്ടക്ഷരം it's so valuable. അത് ഞാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും, എല്ലാ കുഞ്ഞുങ്ങൾക്കും അമ്മയും അച്ഛനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ പപ്പ ഒരിക്കലും ഞാൻ അമ്മ ഇല്ലാത്തൊരു കുട്ടിയായിട്ടാണ് ഞാനും എൻ്റെ ചേച്ചിയും വളർന്നതെന്നൊന്നും ഒരിക്കലും മാറ്റി നിർത്തി അല്ല വളർത്തിയത്. അപ്പം എപ്പോഴും ഞങ്ങൾക്ക് ഫുൾ ഫ്രീഡം തന്നു എല്ലാത്തിനും, അപ്പോൾ കൂടെ നിന്നു. പക്ഷെ അമ്മ എന്ന് പറയുന്നത് എപ്പോഴും അമ്മ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഒരു മകൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓപ്പണായിട്ട് പോയി സംസാരിക്കാൻ പറ്റുന്നത് ഏറ്റവും നല്ലൊരു അമ്മയാണ്. അമ്മയാണ് എപ്പോഴും ഏതൊരു കുട്ടികൾക്കും ഫസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ തെറ്റ് തിരുത്താനോ നമ്മളെ ശാസിക്കാനോ പൂർണ്ണ അധികാരം നമ്മുടെ അമ്മയ്ക്കാണ്. അന്നേരം ആ സമയത്ത് ചിലപ്പോൾ നമുക്കൊരു ദേഷ്യം തോന്നും, ഈ അമ്മ എന്നെ ഇങ്ങനെ ഏത് നേരവും എന്നെ വഴക്ക് പറയുന്നു. പക്ഷെ പിന്നെ ആലോചിക്കുമ്പോൾ അയ്യോ അമ്മ എന്ത് കറക്റ്റായിരുന്നു, അമ്മ എന്നെ എന്ത് രസമായിട്ട് എന്നെ ഗൈഡ് ചെയ്തേ എന്ന് ഞാൻ ശരിക്കും ആലോചിച്ചിട്ടുണ്ട്. ഇന്നും ചില ചില മൂമെൻറ്റ്സ് അല്ല, ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും അമ്മേനെ ആലോചിക്കാതിരുന്നിട്ടില്ല. മേ ബി മെള്ളിരുന്നെല്ലാം കാണുന്നുണ്ടാവും. അതിലൊരു ആ ബ്ലെസ്സിങ്സ് എപ്പോഴും എനിക്ക് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്കൊരു വിശ്വാസമാണത്. അത് ഞാൻ ഒരിക്കലും വിട്ടുപോവുകയല്ല. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എപ്പോഴും അമ്മയും എപ്പോഴും അച്ഛനും അമ്മയും ആയുസ്സും ആരോഗ്യത്തോടെ ഈശ്വരൻ കൊടുക്കട്ടെ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.
Yes, അയ്യോ ചെറുതായിട്ടൊന്നിങ്ങനെ കരഞ്ഞു.
Thank you. എന്നെ ഇവിടെ കൊണ്ടുവന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കരയിപ്പിച്ചു.
പക്ഷെ ഇത് കരച്ചിലല്ല, ഇതൊരു ഒരു എന്താ പറയുക, ഒരു സന്തോഷത്തിന്റെ സന്തോഷാശ്രുക്കളായിട്ട് നമ്മൾ കാണുന്നു. പക്ഷെ എന്തായാലും ചേച്ചി പറഞ്ഞ പോലെ രണ്ടമ്മമാരും എല്ലാം കാണുന്നുണ്ട്, എല്ലാം അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷം. ആനി ചേച്ചി വീണ്ടും ആനീസ് കിച്ചണായിട്ട് ഒരുപാട് അമ്മമാരുടെ ഇടയിലേക്ക് എത്തുന്നു എന്നുള്ളതൊരു സന്തോഷം.
സത്യം.
ശ്വേതാജി, യെസ്, <laughs> കൂടുതലൊന്നും പറയാനില്ല. കാരണം ഈ പറഞ്ഞ പോലെ അമ്മ എന്നുള്ളൊരു വാക്ക് എല്ലാവർക്കും ഓരോ രീതിയിലും ഒരു ഇമോഷനാണ്, ഒരു വികാരമാണ്.
Very much.
അപ്പോൾ എല്ലാ അമ്മമാർക്കും എല്ലാ അച്ഛന്മാർക്കും നമ്മുടെ സൂപ്പർ അമ്മയും മകളുടെയും ഈ വേദിയിൽ നമ്മളൊരു വലിയ സല്യൂട്ട് കൊടുക്കുകയാണ് അവരുടെ ഈ എല്ലാ ഹാർഡ് വർക്കിനും സ്നേഹത്തിനും വാത്സല്യത്തിനും. Okay, thank you so much. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ ആദ്യത്തെ ഗെയിം.
ദേ പോണവൻ, പിടിച്ചോ പിടിച്ചോ, നിക്കടാ അവിടെ നിൽക്കാൻ.
ഏയ് shwetamenon, come here.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഇപ്പോഴെങ്കിലും ഒന്നും മിണ്ടാതിരിട ഊമേ.
കൊള്ളാലോ കളി.
അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തക തകത അങ്ങു.
ഏതൊരു കുട്ടിയാണെങ്കിലും അഡൾട്ട് ആണെങ്കിലും ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ആ കുട്ടീനെ എങ്ങനെ പാരൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത്.
ആ.
അഞ്ച് വയസ്സുള്ളപ്പോൾ നിങ്ങളുടെ അമ്മയോ അച്ഛനോ നിങ്ങളോട് പറഞ്ഞതോ ചെയ്തതായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ചിലപ്പം നിങ്ങളുടെ മുപ്പത്തഞ്ചാമത്തെ വയസ്സ് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് ഡിസൈഡ് ചെയ്യുന്നത്.